മലപ്പുറത്ത് നവവധു ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കല്യാണം കഴിഞ്ഞ 20 ദിവസം കഴിഞ്ഞ് വിദേശത്ത് പോയതിനു ശേഷമാണ് വധുവിന്റെ നിറം പ്രശ്നമാണെന്ന് ഭർത്താവ് അബ്ദുൽ വാഹിദ് വിളിച്ചു പറഞ്ഞതെന്നാണ് ഷഹാനയുടെ ബന്ധുവായ അബ്ദുൾ സലാം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. നിറത്തിന്റെ പേരിൽ ഭർത്താവ് തുടർച്ചയായി നടത്തിയ അവഹേളനം സഹിക്കവയ്യാതെയാണ് കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്തത് എന്നാണ് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. ഇന്നലെ 10 മണിയോടെയാണ് മുംതാസിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഷഹാനയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഷഹാനയുടെ നിറം കുറവാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നും പറഞ്ഞ് ഭർത്താവ് നിരന്തരം മാനസികമായി ഉപദ്രവിച്ചുവെന്നും ഷഹാനയുടെ കുടുംബം പരാതിയിൽ പറയുന്നു. 20 ദിവസമല്ലേ കൂടെ താമസിച്ചുള്ളൂ, എന്തിനാണ് ഇതിൽ തന്നെ പിടിച്ചു തൂങ്ങുന്നതെന്നും വേറെ ഭർത്താവിനെ കിട്ടില്ലേ എന്നും പെൺകുട്ടിയോട് ഭർത്തൃമാതാവ് ചോദിച്ചു. കുറെ ദിവസം വിളിക്കാതിരിക്കുന്നത് പെൺകുട്ടിക്ക് മാനസിക സംഘർഷമുണ്ടാക്കി. ഒന്ന് തന്നെ വിളിക്കൂവെന്ന് ചോദിച്ചുകൊണ്ട് 150 തവണയെങ്കിലും മെസ്സേജ് അയച്ചത് ഷഹാന കാണിച്ചു തന്നുവെന്നും ബന്ധു ആരോപിക്കുന്നു. 2024 മെയ് 27-നായിരുന്നു ഇരുവരുടെയും വിവാഹം. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം Malappuram കൊണ്ടോട്ടിയിലെ ഷഹാനയുടെ ഈ മരണം കേരളത്തിനെ ആകെ നോവായി മാറ്റുകയാണ്. നിറത്തിന്റെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നതിന്റെ പേരിൽ ഭർത്തൃവീട്ടിൽ നിന്നും നിരന്തരം നേരിട്ട അവഹേളനമാണ് ഷഹാനയെ ജീവനൊടുക്കാൻ കാരണമായത് എന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഭർത്താവ് അബ്ദുൾ വാഹിദും കുടുംബവും ഷഹാനയെ മാനസികമായി നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്നാണ് ഷഹാനയുടെ അമ്മാവന്റെ വെളിപ്പെടുത്തൽ. ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ എത്തിയപ്പോൾ 20 ദിവസമല്ലേ ഒന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ, നിനക്ക് ഒഴിഞ്ഞു പൊക്കൂടെ, വേറെ കല്യാണം കിട്ടില്ലേ, എന്തിനാ ഇതിൽ തന്നെ കടിച്ചു തൂങ്ങുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് അബ്ദുൾ വാഹിദിന്റെ ഉമ്മ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നത്. അവരുടെ കാലിൽ കെട്ടിപ്പിടിച്ച് ഷഹാന കരഞ്ഞിട്ടുള്ളതായും എന്നിട്ടും ഫലമുണ്ടായില്ല എന്നുമാണ് വീട്ടുകാർ പറയുന്നത്. മധുവിധുവിന് ശേഷം വിദേശത്തേക്ക് മടങ്ങിയതിൽ പിന്നെയാണ് അബ്ദുൾ വാഹിദിൽ മാറ്റം കണ്ടു തുടങ്ങിയതെന്നും ഷഹാനയുടെ അമ്മാവൻ ആരോപിച്ചു. മാനസിക പീഡനം തന്നെയാണ് ഷഹാന മരിക്കാൻ കാരണമായത്. അവൾ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. വീട്ടുകാരും അതിനുത്തരവാദികളാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ ചെക്കന്റെ വീട്ടിലേക്ക് പോയപ്പോൾ 20 ദിവസമല്ലേ ഒന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ, നിനക്കൊഴിഞ്ഞു പൊക്കൂടെ, വേറെ കല്യാണം കിട്ടില്ലേ എന്നൊക്കെയാണ് ഭർത്താവിന്റെ ഉമ്മ ചോദിച്ചത്. അതേസമയം ഈ ഉമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കുട്ടി ചെയ്തത്. ഒരാശ്വാസവാക്ക് പറയുന്നതിന് പകരം എഴുതിയിൽ എണ്ണയൊഴിക്കുകയാണ് ചെയ്തതെന്നും ഷഹാനയുടെ അമ്മാവൻ കൂട്ടിച്ചേർത്തു. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ഷഹാന. പഠനത്തിൽ പിന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് അവർ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ വിഷയം അറിയുന്നത്. പുറത്തേക്കിറങ്ങിയാൽ വെയിൽ കൊണ്ട് കറുക്കും, നീ കറുപ്പാണ്, അതുകൊണ്ട് കോളേജിൽ പോകണ്ട, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരുന്നത്. അവളെ ക്രൂരമായി അവഹേളിക്കുന്ന തരത്തിലുള്ള സംസാരം അവന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024 മെയ് 27-നായിരുന്നു ഷഹാനയുടെയും അബ്ദുൾ വാഹിദിന്റെയും വിവാഹം. ഏകദേശം 20 ദിവസം മാത്രമാണ് അവർ ഒന്നിച്ചു താമസിച്ചത്. അവന്റെ വീട്ടിലേക്ക് ഒരു ദിവസം കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നു. ബാക്കി ദിവസം ഹണിമൂൺ യാത്രയായിരുന്നു. കുറച്ചു ദിവസം അവളുടെ വീട്ടിലും താമസിച്ചു.
ഇവിടെ നിന്ന് പോയതിനു ശേഷമാണ് അവനിൽ മാറ്റം കണ്ടു തുടങ്ങിയത്. കുറച്ചു ദിവസമായി മാനസികമായി അവൾ തളർന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കോളേജിലും പോയിരുന്നില്ല. കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയിരുന്നു. ഞങ്ങളുടെ ഏക മകളാണ് ഇല്ലാതായത്. തുടർന്ന് പഠിപ്പിച്ചോളാമെന്നാണ് അവർ പറഞ്ഞത്. ഒരു 100 വട്ടം അവളൊന്ന് വിളിക്കണമെന്ന് പറഞ്ഞാലേ അവൻ വിളിക്കൂ. വിളിച്ചാൽ തന്നെ ടോർച്ചറിംഗ് ആണ്. അവർക്കെതിരെ നടപടിയെടുക്കാൻ ഏതറ്റം വരെയും പോകും. ഇന്ന് പോലീസിൽ പരാതി നൽകുമെന്നും ബന്ധുക്കൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. News desk Keralakaumudi.